ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്നവരായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായ വിഷമതകളെയും പ്രയാസങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് വരും വരായകൾ നോക്കാതെ കുറേയധികം സഹായിക്കുന്നവരാണ്. എന്നാലോ തൊഴിൽ രംഗത്താണെങ്കിലും കർമ്മസംബന്ധമായിട്ടാണെങ്കിലും വളരെയധികം ശോഭിക്കുന്നവരും തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നവരും കൂടിയാണ് ഈ മൂലം നക്ഷത്രക്കാർ. അനാവശ്യമായിട്ട് ധനം ചെലവ് ചെയ്യുവാൻ ഒട്ടും താല്പര്യമില്ലാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരാണെങ്കിൽ വരവ് നോക്കാതെ ചിലവ് ചെയ്യുന്നവരും കൂടിയായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് ചില സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള ക്ഷീണാവസ്ഥ ഇവരെ പലപ്പോഴും ബാധിക്കാറുണ്ട്. ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനത്താണെങ്കിൽ ശനീശ്വരൻ കണ്ടക ശനിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് മെയ് മാസത്തിൻ്റെ ആരംഭത്തിൽ മൂലം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം ഈ വ്യാഴം നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ടും 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടൊക്കെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ തൊഴിൽപരമായിട്ടാണെങ്കിൽ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
കൂടാതെ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും ലാഭസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ട് 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ധനപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ മൂലം നക്ഷത്രക്കാർക്ക്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഈ ഒരു സമയങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാർ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.